എഡ്ബാസ്റ്റണിൽ ചരിത്രം സൃഷ്ടിച്ച് ടീം ഇന്ത്യ. എഡ്ബാസ്റ്റണിൽ ആദ്യമായിട്ടാണ് ഇന്ത്യ ഒരു ടെസ്റ്റ് മത്സരത്തിൽ വിജയിക്കുന്നത്. മത്സരത്തിൽ മുന്നൂറ്റി മുപ്പത്തി ആറ് റൺസിൻ്റെ കൂറ്റൻ വിജയം തന്നെയാണ് ഇംഗ്ലണ്ടിനെതിരെ ഇന്ത്യ നേടിയത്. ഇതോടെ പരമ്പര ഒന്നേ ഒന്ന് എന്ന നിലയിൽ നിൽക്കുകയാണ്. ഇന്ന് ഇംഗ്ലണ്ടിനെ സംബന്ധിച്ച് അഞ്ചാം ദിനം വിജയിക്കുക എന്നത് അസാധ്യം തന്നെയായിരുന്നു. കാരണം അത്രയും റൺസ് ഇംഗ്ലണ്ടിന് വിജയിക്കാൻ വേണ്ടിയിരുന്നു. എന്നാൽ സമനില തന്നെയായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചത്. എന്നാൽ ഇന്ത്യൻ ബോളർമാരുടെ മികച്ച ബോളിംഗ് ആക്രമണം തന്നെയായിരുന്നു ഇംഗ്ലണ്ടിനെതിരെ ഇന്ന് കാണാൻ സാധിച്ചത്. ഇതോടെ മത്സരം ഇന്ത്യ പിടിച്ചെടുക്കുകയായിരുന്നു. മത്സരത്തിൽ ഇംഗ്ലണ്ടിന് വേണ്ടി അല്പമെങ്കിലും പൊരുതിയത് ജാമി സ്മിത്ത് തൊണ്ണൂറ്റി ഒമ്പത് പന്തിൽ എൺപത്തി എട്ട് റൺസ് നേടിയപ്പോൾ നായകൻ ബെൻ സ്റ്റോക്സ് എഴുപത്തി മൂന്ന് പന്തിൽ മുപ്പത്തി മൂന്ന് റൺസ് നേടി. ബ്രൈഡൻ കാർസ് ആകട്ടെ നാൽപ്പത്തി എട്ട് പന്തിൽ മുപ്പത്തിയെട്ട് റൺസും നേടി. ഇങ്ങനെ ഇംഗ്ലണ്ടിന്റെ രണ്ടാം ഇന്നിങ്സ് ഇരുന്നൂറ്റി എഴുപത്തൊന്ന് എന്ന സ്കോറിൽ അവസാനിക്കുകയായിരുന്നു. ഇന്ത്യക്ക് വേണ്ടി ആകാശ് ദീപ് ആറ് വിക്കറ്റ് നേടി വിജയശില്പിയായി. മുഹമ്മദ് സിറാജ്, പ്രസിദ്ധ് കൃഷ്ണ, രവീന്ദ്ര ജഡേജ, വാഷിംഗ്ടൺ സുന്ദർ എന്നിവർ ഓരോ വിക്കറ്റും നേടി.